എങ്ങനെയുണ്ട് മൂർച്ച?
കത്തി നല്ല മൂർച്ച വന്നേ. അപ്പോഴേ
കണ്ടോ, കട കട കടാന്ന്.
കടകടാന്നുണ്ട്. എൻ്റെ കയ്യും കടകടാന്നാവണ്ട, കത്തിയാണ്.
എങ്ങനെയുണ്ടായിരുന്ന കത്തിയാണത്.
ശരിയാ. പിന്നെ ഇന്നില്ലേ ചോറിനൊരു ചമ്മന്തി ഇല്ലേ, കൂട്ടാനൊരു പൂതി. പൂതി പറഞ്ഞു കഴിഞ്ഞാൽ വായിക്ക്
അതിൽ വെച്ച് അങ്ങനെ അരിഞ്ഞാൽ തന്നെ അതിന് മൂർച്ച പോവും. പിന്നെ കത്തി ഇപ്പോൾ എത്ര മൂർച്ച ഉണ്ടാക്കിയിട്ട് എന്താ കാര്യം?
കുട്ടികളെ എടുത്ത് കളിക്കുള്ളൂ, പാകത്തിന് മുറിച്ചേ പാടുള്ളൂ. മണ്ടക്കത്തിയായാലും കുഴപ്പമില്ല അമ്മ.
എന്തോ പൊന്നൂസ് കത്തിയും കൊണ്ടങ്ങനെ കളിക്കണില്ല.
ഇന്ന് രാവിലെ മുതൽ ദേവൻ്റെ പിന്നാലെ തന്നെയായിരുന്നു ഇവിടെ. മാമോ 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 പറഞ്ഞിട്ട്
അവന് സ്വൈരം കൊടുക്കുന്നില്ല.
അതിന് തൊയ്രം കൊടുത്തിട്ടില്ല. മാമാ മാമാ പറഞ്ഞിട്ട്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കുഴിച്ചിട്ട മഞ്ഞളില്ലേ, അത് നല്ല ഉണ്ടായിക്കണ്. കണ്ടാ? കണ്ടില്ല?
ഞാൻ കണ്ടില്ല.
എന്തേ നിങ്ങളുണ്ടായിരുന്നില്ലേ അവിടെ?
രണ്ടിലത്തെ എടുത്ത അരക്കിലോ മുത്തൊക്കെ ഉണ്ടാവും.
രണ്ടത്തല്ല, എല്ലാം പാടെ.
അല്ല, എല്ലാറ്റിലും എടുത്ത നാല് മുളയത്തെ എടുത്താലേ അരക്കിലോ മൊത്തൊക്കെ ഉണ്ടാവും.
അടുത്ത
വിത്ത് പൊട്ടിച്ചിട്ട് നട്ടാ അടുത്ത കൊല്ലം തോനെയുണ്ടാവും.
ഇഷ്ടം പോലെ ഉണ്ടാവൂലേ?
പക്ഷെ അവിടെ എവിടെ നടണത്?
ഇത് ഫങ്ഷനൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമുക്ക് അതിനെ തന്നെ നടാലേട്ടാ.
നോക്കാം, അവിടെ എവിടെ ഇപ്പോൾ നടണതിന്? അതിന്
നട്ടാ എല്ലാവർക്കും ആവശ്യത്തിനുള്ളത് ഉണ്ടാവും.
നാല് മുളയൊക്കെയുള്ള സ്ഥലമല്ലേ ആ ഭാഗത്ത്.
വെക്കാനൊക്കെ ഉണ്ട് ഉള്ളതിലൊക്കെ.
ഇനിയിപ്പോൾ പിന്നെ ഇളകിയ മണ്ണ് അല്ലേ, അതും കൊണ്ട് ചാക്കിൽ നിറച്ചിട്ട് ചാക്കിൽ നട്ടാലും മതി.
ഉള്ളിടത്ത് കൂടെ ഇങ്ങനെ വെക്കിനെ അടുപ്പിച്ചടുപ്പിച്ചിട്ട്.
അതെ,
അത് ശരിയാ.
പിന്നെന്താ,
ആവശ്യത്തിന് എന്തായാലും പൈസ കൊടുത്ത് വാങ്ങണ്ടല്ലോ.
അത്
ഇളകിയ മണ്ണല്ലേ.
എത്ര മഞ്ഞളെ വെച്ചുള്ളൂ ഇവിടെ? 10 വിത്തും കൂടി വെച്ചില്ല.
പകുതി മണ്ണ് നിറയ്ക്കുക, എന്നിട്ട് ഈ വിത്ത് വെക്കുക, എന്നിട്ട് പിന്നെ അതിൻ്റെ മേലെ ഇടുക. അപ്പോൾ മണ്ണ് തോനെയാവില്ലേ, അപ്പോൾ അതിൽ വിത്തുണ്ടാവും.
അങ്ങനെ എന്തെങ്കിലും ചെയ്യേണ്ടി വരും. അപ്പം നമ്മളില്ലേ,
അതിന് മഞ്ഞൾ കിട്ടാൻ തന്നെ ഇല്ല, നല്ല മഞ്ഞൾ കിട്ടാനില്ല
പക്ഷെ മഞ്ഞൾ വിജയ ചേച്ചിയുടെ അവിടെ നിന്ന് കൊണ്ടുവന്നതാണേ.
ഈ മഴ വേനൽക്കാലം കഴിഞ്ഞിട്ട് മഴ തുടങ്ങാറാകുമ്പോഴേക്ക് അങ്ങനെ ചെയ്താൽ.
ചെയ്യണം.
അവിടെ. പിന്നെ നല്ല തണുപ്പുള്ള സമയപ്പോൾ നമ്മൾ ആ കുത്തിയിട്ട സ്ഥലത്ത്
എവിടെ? അത് മണ്ണ് എങ്ങനെയെന്നറിയോ, മണ്ണിങ്ങനെ പൊന്തി നിന്നിരുന്നതാണ് അതിൽ. ഞാൻ എന്നിട്ട് പിന്നെ മണ്ണൊക്കെ കൈക്കോട്ടെടുത്ത് കളച്ചിട്ട് ഇട്ട് കൊടുത്തതാണ്. പിന്നെ അതിൽ ആ മുള്ളാത്ത മാത്രം നോക്കിയാൽ ഇനിയൊന്ന് രൂപാവുന്ന തോന്നുന്നുണ്ട് അല്ലേ?
കാനൽ പോയല്ലോ.
കാനൽ പോയില്ലേ. ഒരു പറങ്കി മൂച്ചി ചെറുതുണ്ടായിരുന്നില്ലേ, അത് വെട്ടിട്ടോ. അപ്പം അത് കാരണം കണ്ണ് നീറിയിട്ട് വയ്യ.
ആ.
തക്കാളി ചോപ്പർ വേണ്ടതായിരുന്നു അല്ലേ?
ചോപ്പർ വാങ്ങാം,
ഒരു ചോപ്പർ വാങ്ങിയത് അതെങ്ങനെയായി വെച്ചിട്ടാ അല്ലേ?
അങ്ങനെ വാങ്ങാം. ഇനി വേറെ നല്ലത്
എനിക്കൊരു മിക്സ് എന്താ ജ്യൂസ് അടിക്കണ മിക്സി കണ്ടിട്ട് അത് വാങ്ങണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. നല്ല രസമുണ്ടല്ലേ ആ മിക്സി?
നല്ല രസമുണ്ടായിട്ട് എന്താ ആവശ്യത്തിന് ഉപയോഗിക്കാൻ പറ്റും. നല്ല രസം നോക്കിയിട്ട് എന്താ കാര്യം? നല്ല സാധനം വാങ്ങിക്കഴിഞ്ഞാൽ നല്ല രസമായിട്ട് അടിക്കുക.
ചന്ത നോക്കിയിട്ട് കാര്യമില്ല.
അല്ലാണ്ട് രസമുള്ളത് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഈ പറഞ്ഞ് വലിച്ചെറിയുക കൊണ്ടുവന്നു കഴിഞ്ഞാൽ.
അല്ല ഞാൻ ഇനി
അതിന് ക്വാളിറ്റി നോക്കണം, അല്ലാണ്ട് രസം നോക്കിയിട്ട് എന്താ?
ശരി, ഇതൊക്കെ കഴുകിയതാണ് കേട്ടോ.
കളറും ഭംഗിയും നോക്കിയിട്ട് കാര്യമില്ല ഒരു സാധനം വാങ്ങുമ്പോൾ.
ഉച്ചാകുമ്പോ എന്തോ ഞാൻ പഴംപൊരി ആ ഒരു ഇത് തിന്നു, ഉഴുന്നുവട.
ഇന്ന് ഏട്ടനും കൊണ്ടുവന്നു എണ്ണക്കടി, അനിയനും കൊണ്ടുവന്നു എണ്ണക്കടി.
ഒരു ഉഴുന്നുവട തിന്നു. അപ്പം അങ്ങനെ നല്ലത് ഗ്യാസ് കയറിയത്.
അതുകൊണ്ട് ഗ്യാസ് കയറിയതുകൊണ്ട്
അല്ലേ?
അതുകൊണ്ട് ഗ്യാസ് കയറിയിട്ടുണ്ടാവും.
ആകെയുള്ള
അതാണ്
തിന്നാൻ പറ്റില്ല.
സതി ഇഞ്ചി ചോദിച്ചാണല്ലോ
ഇഞ്ചി കഴിഞ്ഞേക്കണു. എന്താണാവൊന്ന് അരിമുളകാണ് കേട്ടോ അത്.
ഗ്യാസ് കയറിയിട്ട്
അരിമുളക് ആ പൊന്നു പറിച്ച അരിമുളകൊക്കെ എവിടെയാണ് പോലെ.
ഏതോ ഒരു പാത്രത്തിലിട്ട് ഓടിയായിരുന്നല്ലോ കുറേ.
പിന്നെതാ അതിൻ്റെ പകരം പച്ചമുളക്,
ആസ്പത്രി കേസ്.
പുളി കുറച്ച്. എന്താന്ന് മനസ്സിലായോ ചേട്ടന്?
എനിക്കൊന്നും മനസ്സിലായില്ലേ? എനിക്കൊന്നും മനസ്സിലായില്ലേ?
മനസ്സിലാവണ്ടതാ.
സുകന്യനെ കാണാനില്ല.
ചെറു ചെറിയതായിട്ട് അരിഞ്ഞത് ഉള്ളി, പുളി എന്താട്ടാ എന്നാ
സുകന്യ ഭയങ്കര തിരക്കില്ല.
എപ്പോഴാ കൊണ്ടിരിക്കുന്നത്?
ആവശ്യമുള്ള ചമ്മന്തി. എൻ്റെ അമ്മയെ ഇതും കൊണ്ട് ഇങ്ങനെ ഒരു ചമ്മന്തി അരക്കായിരുന്നു ആദ്യം. ഇപ്പം ഇക്കിന്ന് അങ്ങനെ ചമ്മന്തി അരച്ചിട്ട് കൂട്ടാൻ തോന്നി. ഒന്നുമില്ലാത്ത സമയത്തില്ലേ, ഒന്നുമില്ലാത്തതല്ല, ചിലപ്പോൾ ഒരു കുറച്ച് തക്കാളി പുളിയൊക്കെ ഉള്ള സമയത്ത് ഇനി വേണമെങ്കിൽ ഞാൻ കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കണ്ട കേട്ടോ. എന്നുവെച്ചാൽ ഇതിൽ എരിവ് കമ്മിയാണേ. അമ്മ എന്താ കൂട്ടാനൊക്കെ ഇല്ലാത്ത സമയത്തില്ലേ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുമായിരുന്നു. ഇതാ
ആ ഇതിനെ തക്കാളി ചെറുതായിരുന്നു. അവൻ്റെ തക്കാളിയിൽ ഉടച്ചു കൂട്ടിയാൽ പോരെ.
ഏതിൽ
ഞാൻ വിചാരിച്ചപ്പോൾ എന്താ വേവിക്കാൻ പോവാണ്.
നിങ്ങൾക്കേ ഇതൊക്കെ ഇല്ലേ അമ്മ പണിക്ക് പോകാത്തത് കൊണ്ട് നിങ്ങൾക്ക് ഇങ്ങനത്തെയൊക്കെ എങ്ങനെയാ വെച്ചാൽ ദിവസം കൂട്ടാനൊക്കെ കൂട്ടി നിങ്ങൾ ചോറിനും കൊണ്ട് നിങ്ങൾക്ക് ഇതിൻ്റെ ഒന്നും വില അറിയില്ല ചേട്ടാ.
അല്ല, തക്കാളി പൈല അങ്ങനെ ഉടച്ചാലും ശരിയാവില്ലല്ലോ അല്ലേ?
എങ്ങനെ ഇതിൻ്റെ ടേസ്റ്റ് കിട്ടുമോ ഉടച്ചാൽ?
ചെറിയ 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 പീസാക്കിയില്ലെങ്കിലേ ഒക്കെ പാടെ ഇതേപോലെ മിക്സ് ആവില്ലല്ലോ അല്ലേ?
ആ അതാണ് പറയണതേ.
ശരി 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 ശരി.
എന്താ എങ്ങനെ പറയുക കണ്ടോ, കയ്യും കൊണ്ട് ഇങ്ങനെ നിൽക്കുക. കയ്യൊക്കെ കഴുകിയതാണ് കേട്ടോ ഞാൻ.
എന്തിനപ്പം കയ്യഴുകി?
ഏതാ
എന്തിനപ്പം കയ്യഴുകി?
അല്ല നീ ചോദിക്കുക കൈ കഴുകിയിട്ടില്ല എന്ന് പറയും.
അപ്പോൾ പറയുക കൈ കഴുകിയതാണ്. ഇങ്ങനെ കണ്ടോ, ഇതുള്ള ചൂടുള്ള ചോറിനും ഒക്കെ ഇങ്ങനെ ഞങ്ങളുടെ വീട്ടിലെ ആദ്യം പണിയൊക്കെ മാറ്റി വന്നു കഴിഞ്ഞു വെച്ചാൽ ഓരോ തരം ചമ്മന്തി അരച്ച് തരും. ഇതെൻ്റെ വലിയേട്ടന് ഭയങ്കര ഇഷ്ടമാണ്. അതെന്താണെന്നറിയില്ല, നമ്മൾ ചെയ്യണേക്കാളും രസമാണ് കേട്ടോ അമ്മ ചെയ്യുമ്പോൾ. അവർ കയ്യും കൊണ്ടാക്കുമ്പോൾ എന്തോ ഒരു പ്രത്യേകത ഉണ്ട് തോന്നുന്നുണ്ട്. പിന്നെ അത് മാത്രമല്ല, നല്ല വിശന്ന് ചിറി ഇളിച്ചിരിക്കുന്ന സമയത്ത് എന്ത് സാധനം ഉണ്ടാക്കിയാലും ആ സാധനത്തിന് ഭയങ്കര ടേസ്റ്റാവും. ഈ പണിയൊക്കെ മാറ്റി
സതി നാളെ സുകന്യോട് പറഞ്ഞായിരുന്നു, ഈ 10-25 വയസ്സ് വരെ അമ്മ തന്നെയല്ലേ തരുന്നത്, അതുകൊണ്ടാ തോന്നുന്നു അമ്മമാർ തരുമ്പോൾ രസം അധികം അത്രേ. ഉണ്ണിച്ചക്കനും കുട്ടികൾ വന്നിട്ട് പോയപ്പോളേ അവർക്ക് ഒരു വിഷമം പറഞ്ഞാൽ പറയുക, അപ്പം അവൾ ഇവിടെ അല്ലേ.
ഇതങ്ങനെ തന്നെയല്ലേ അമ്മമാർ തരുന്നത് ഒരു പ്രത്യേക രുചിയല്ലേ. എനിക്കെൻ്റെ അമ്മല്ലേ, ഞാൻ വീട്ടിൽ പോയി കഴിഞ്ഞാൽ കഞ്ഞി കുടിക്കട്ടെ എൻ്റെ അമ്മ. അധികം എൻ്റെ അമ്മ കഞ്ഞി കുടിക്കുക, അങ്ങനെ ചോറിനല് കമ്മിയാണ്. അമ്മയ്ക്ക് കഞ്ഞി കുടിച്ചാലാണ് ഒന്നും കൂടി ഇതാവുക. അപ്പോൾ ഈ കഞ്ഞി കുടിക്കുമ്പോൾ അതിൽ ഉപ്പിട്ടിട്ട് കുറച്ച് കറി ഒഴിക്കും. പിന്നെ അങ്ങനെ എല്ലാ സാധനവും അമ്മ കൂട്ടില്ല, കുറച്ച് എന്തെങ്കിലും ഒരു ചമ്മന്തിയൊക്കെ അരച്ച്. പക്ഷെ ഞങ്ങളതിലിങ്ങനെ നിൽക്കുമ്പോഴല്ലേ കയ്യിലും കൊണ്ടാണ് അമ്മ കോരിത്തരിക. പക്ഷെ അതിനെന്തോ ഒരു ടേസ്റ്റാണ് വെച്ചിട്ടാ. അത് ഞാനും വലിയേട്ടനും ഒക്കെ ഇരിക്കുകയാണെന്ന് വെച്ചാലും തരും. എന്നിട്ട് ഞങ്ങളുടെ വയറെന്ന് പറഞ്ഞിട്ട് അമ്മയ്ക്ക് ഒന്നും ഉണ്ടാവില്ല പാവം.
അങ്ങനെയാണ് അമ്മ കഞ്ഞി കുടിക്കല്.
ഞങ്ങൾ പോയി കഴിഞ്ഞു വെച്ചാൽ ആ ഞങ്ങൾക്ക് തരും.
നല്ല കഞ്ഞി കുടിക്കലാണ്.
എന്നിട്ട് അമ്മ പിന്നെ കഴിച്ചു, ആ എൻ്റെ വിശപ്പ് പോയി പറയും. ഇപ്പം പിന്നെ ഞങ്ങളങ്ങനെ കഴിക്കാൻ പോകാറില്ല കേട്ടോ.
നല്ല ഇങ്ങനെ തന്നെ കഞ്ഞി കുടിക്കുന്നുണ്ട്.
ആ അതെന്താ ഇനിയേട്ടാ, അന്നൊക്കെ എന്താ ആ സമയത്ത് നമുക്ക് അന്തല്ലല്ലോ, ഇതെന്താന്ന് ഇപ്പം നമുക്ക് മനസ്സിലാവുന്നുണ്ട്. അമ്മ അന്ന് എന്താ ഞങ്ങൾക്ക് തന്നിട്ട് പട്ടിണി കിടന്നു എന്നുള്ളത്. ഇപ്പം നമ്മളെന്താ കെട്ടിക്കഴിഞ്ഞു വെച്ചാലും വേണ്ടാറില്ലേ. ഇപ്പം നമ്മളെന്താ ചെയ്യുക?
അന്നത്തെ കഥയെ പറഞ്ഞില്ലേ, ഞാൻ വിചാരിച്ചു ഇപ്പോഴത്തെ കഥയെ പറഞ്ഞതെന്ന്.
ഏയ് ഇപ്പോഴൊന്നുമല്ല. ഇതാണ്ടോ പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ടാ കണ്ടില്ലേ. ഏട്ടന് തരാട്ടോ ആദ്യം. കയ്യട്ട് കയ്യട്ട് കയ്യട്ട്. എങ്ങനെയുണ്ട് പറ, എങ്ങനെയുണ്ട്? ഏ
കുഴപ്പമില്ല.
എന്താ പുളിപ്പാ
പുളിപ്പ് അങ്ങനെ പുളിപ്പൊന്നുമില്ല, ചെറിയൊരു പുളിപ്പുള്ളൂ.
നോക്കുന്നമ്മ?
തക്കാളിയല്ലേ, ആ പുളി ശേഷം കൂട്ടിയില്ലേ. കഞ്ഞി കുടിക്കാനൊക്കെ രസമാണ്. രണ്ടാമതൊന്നും ഇല്ലെങ്കിലേ
രണ്ടാമതൊന്നല്ല, വീട്ടിൽ ചിലപ്പോൾ രണ്ടാമത് മൂന്നാമതൊന്ന് ഒന്നാമതൊക്കെ തന്നെ.
ഒന്നാമത് തന്നെ ഇരിക്കില്ല.
എന്നിട്ട് ഇതില്ലേ, ഇതിങ്ങനെ ഇതിൽ വെളിച്ചെണ്ണ ഉണ്ടാവില്ലേ?
അന്നിപ്പോ വേറൊന്നും ഉണ്ടാവില്ല.
അപ്പൊ ഇത് നല്ല രസാണേ.
പിന്നെന്താ ഇതൊക്കെ മറന്നു പോയിട്ടാ. ഇന്ന് ഞാനിങ്ങനെ വിചാരിച്ചപ്പോൾ അയ്യോ ഇന്നെന്താ അമ്മ സ്വാമിശരണല്ലോ, അപ്പം ഇന്നെന്താ അമ്മ കറി ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞു എന്താ പച്ചമുളകും ഉള്ളിയൊക്കെ ഞെരടിയതടി പ്രസിയെ പറഞ്ഞു. അപ്പം എനിക്ക് കൊതിയായി ആ അങ്ങനെ ഉണ്ടാക്കാൻ. പക്ഷെ ഇത് വേഗം കഴിക്കണം കേട്ടോ, കുറച്ച് നേരം കഴിയുമ്പോൾ ഉള്ളിക്കൊരു ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാവില്ലേ.
കഴിക്കോ?
ഇങ്ങനെ ഉണ്ടാക്കി തരുമ്മ. എന്നിട്ടില്ലേ ഈ കയ്യിൽ ഈ ചോറില്ലേ കേട്ടോ, ചൂടുള്ള ചോറൊക്കെയാണെന്ന് വെച്ചാൽ ഇതിലിങ്ങനെ കുഴയ്ക്കുമ്പോൾ ഈ വെളിച്ചെണ്ണയുടെ ഒക്കെ ഒരു നല്ലൊരു മണം ഉണ്ടാവുമല്ലോ, അപ്പോൾ നല്ല ടേസ്റ്റാ.
ആ രസമൊക്കെ ഉണ്ടേ. അന്നത്തെ വെളിച്ചെണ്ണ നല്ലതല്ലേ, അപ്പം നല്ല മണം ഉണ്ടാവും.
അന്നത്തെ വെളിച്ചെണ്ണ അടിപൊളി വെളിച്ചെണ്ണ. ഇന്നത്തെ വെളിച്ചെണ്ണ വെളിച്ചെണ്ണയാണോ മണ്ണെണ്ണയാണോ പച്ചവെള്ളമാണോ കൂടി മനസ്സിലായില്ല.
അന്നത്തെ വെളിച്ചെണ്ണ പാരുമ്പോൾ നല്ല മണം ഉണ്ടാവും.
ആ ജാതി എണ്ണ.
അപ്പോൾ അതിങ്ങനെ തിന്നാൻ തോന്നും.
ഇപ്രാവശ്യത്തെ ബെല്ലം കണ്ടോ
ബെല്ലോ എന്തതിങ്ങനെ എന്താണ് ഇത്?
വാങ്ങിയത്? ആ
മറ്റേ ഇവിടുത്തെ ലഡു പോലെ ഉണ്ടല്ലോ, തിരുപ്പതി ലഡു പോലെ.
ഏ
തിരുപ്പതി ലഡു പോലെ ഉണ്ടല്ലോ.
ഈ പാടത്തൊക്കെ പോയി പണിയാൻ
നമ്മൾ ഇങ്ങനെ ഓരോന്നില്ലേ ഇത് പറയല കേട്ടോ, ഓരോന്ന് അവരുണ്ടാക്കി തന്നിട്ടേ. ഞാൻ എൻ്റെ വീട്ടിലൊക്കെ കറി വയ്ക്കലൊക്കെ ഞാൻ എപ്പോഴും പറയില്ലേ, അപൂർവമായിട്ടേ കറി വയ്ക്കുള്ളൂ. അപൂർവം പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛൻ മലപ്പുറത്തൊക്കെ എന്ന് പറഞ്ഞു വെച്ചാൽ അച്ഛൻ വരുന്ന സമയത്ത് ഞങ്ങൾ മാത്രമേ ഉള്ളൂ പറഞ്ഞു വെച്ചാൽ ഞങ്ങളുടെ അമ്മല്ലേ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കും. പക്ഷെ അത് കൂട്ടി വയറ് നിറച്ച് ചോറിനാനും പറ്റും. ഞാൻ എൻ്റെ കല്യാണം കഴിഞ്ഞ് വന്ന സമയത്ത് ഇവിടുത്തെ അമ്മയെ ചോദിച്ചൊക്കെ ഞാൻ വെറും ഉപ്പേരി മാത്രം കൂട്ടിയിട്ടല്ലേ അമ്മ കഴിക്കുക, ഉണക്കമീനാണെന്ന് വെച്ചാൽ ആ ഉണക്കമീൻ വറുത്തത് മാത്രം, അല്ലാതെ എനിക്ക് കറി ഇഷ്ടേ ഉണ്ടായിരുന്നില്ല.
ഇവിടെ അച്ചാച്ചൻ ഉള്ള സമയത്ത് അച്ചാച്ചൻ മരിക്കുന്നതിൻ്റെ മുമ്പേയൊക്കെ അധികവും ഞാൻ പണിക്ക് പോയി അച്ചാച്ചനെ കൂട്ടാനൊക്കെ വെക്കും, ചോറും കൂട്ടാനൊക്കെ.
പപ്പടം കാച്ചട്ടെ എല്ലാവർക്കും ഓരോന്ന്.
ആ മറ്റേ കൊണ്ടാട്ടമുളക് കുറച്ചുണ്ടായി.
എവിടെ
അതിപ്പോൾ ഞാൻ ഇപ്പോൾ കടയിൽ പോയിട്ട് വരുമ്പോൾ വാങ്ങിയിട്ടുണ്ടെന്ന് വന്നിട്ടുണ്ടല്ലോ.
മുളകോ? എവിടെ നിന്നിട്ട്?
ഗ്യാസിൻ്റെ ഗുളികയുണ്ടാവോ?
എല്ലാവർക്കും ഗ്യാസ് പിടിച്ചപ്പോൾ വല്ല എണ്ണക്കടി നിന്നിട്ട് എന്തെണ്ണക്കടി?
ഏട്ടൻ കഴിച്ചില്ലേ?
ഞാൻ ഒരു ഉള്ളിയോടെ രണ്ടുള്ളിയോടെ ഒന്നോ രണ്ടാമത്തെ തിന്നാ തിരക്കിൻ്റെ
നാളെ എനിക്ക് ആശുപത്രി പോകണം കേട്ടോ. അപ്പോൾ എന്താ രാവിലെ 12 മണിയാകുമ്പോൾ പോകണം. നാളെ ഇനി ടെസ്റ്റ് ഉണ്ട് അല്ലേ, ചെക്കപ്പൊക്കെ ഉണ്ട് നാളെ. അതിനൊക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്കും സമയം എപ്പോഴാവുന്നൊന്നും ഒരു പിടുത്തമില്ല, ഒരു പേടി. ഇനിയും 2 മാസം മരുന്ന് കഴിക്കണം എന്താ അല്ലേ? എത്ര സൂചി പിന്നെ ഇനി ഒരു സാരി ഉടുക്കണമെങ്കിൽ നോക്കുമ്പോൾ ഇപ്പം ഞാൻ സാരി ഉടുക്കാൻ തുടങ്ങി കേട്ടോ, നേരെ സാരി ഉടുക്കാൻ തുടങ്ങി.
എവിടെന്താ നോക്കുമ്പോഴേ സമയമുള്ളൂ.
അനിയേട്ടൻ നാളെ ഞാൻ സാരി ഉടുക്കുമ്പോൾ അനിയേട്ടൻ പറയാണ് എന്താ അമ്പലത്തേക്ക് പോകുമ്പോൾ സാരി ഉടുക്കണം പറഞ്ഞപ്പോൾ ഏട്ടൻ പറയാ നീ 2 മണിക്കൂർ കാണാലോ എന്ന്. ഏട്ടൻ്റെ കുളി കഴിഞ്ഞ് ഇറങ്ങുമ്പോഴേക്കും എൻ്റെ സാരി ഉടുക്കൽ കഴിഞ്ഞ് ഞാൻ പുറപ്പിട്ടു കേട്ടോ.
നിങ്ങൾ എത്ര നേരം കഴിഞ്ഞിട്ട് അവിടുന്ന് വന്നു?
എവിടെ മേല് കഴുകിയിട്ടാണ് ഈ സാരി കൊടുത്തതേ. ഇത് നാളേക്ക് മതി, ഇപ്പം തന്നെ വേണോ?
എല്ലാം കൂടി വറക്കണ്ട, രണ്ട് നേരത്തേക്ക് കിടക്കാം.
അനിയേട്ടന്
എന്താ ചിലപ്പോ ഉപ്പിന്റെ കട്ടയായിരിക്കും, പറയാൻ പറ്റില്ല.
കുട്ടികളും തിന്നില്ലല്ലോ. ആ ഉപ്പും കട്ട ഇരിക്കാതെ ഉപ്പ് നിറച്ചിട്ടുണ്ടാവേ.
ഉപ്പ് നിറച്ച പോലെ ഉണ്ടാവും.
കുട്ടികൾക്ക് ഓരോന്ന് വേണമെന്നുണ്ട്.
ഉപ്പ് നിറച്ച മുളകാ.
കുട്ടികൾക്ക് പപ്പടം കാച്ചേണ്ടി വരും.
ഇതാ വരുന്നു സുകന്യ.
കുട്ടികൾക്ക് പപ്പടം.
സുകന്യ അതാ പോണു. എന്താ പോയ
തലമുടി അഴിച്ചിട്ട് വെളിച്ചപ്പാട് ഇങ്ങനെ കൈ കൊണ്ടാക്കുക, എന്ന പോലെ കൈ കൊണ്ട് ആക്കിയിട്ട്.
ഇതാ ഈ തൈര്, ഈ മുളകില്ലേ, ഈ മുളകിൻ്റെ കൂടെ തൈരുണ്ടെങ്കിൽ സൂപ്പറാട്ടോ.
അപ്പോ
ഈ രാത്രി തൈര് വിട്ട പാടില്ല കേട്ടോ. സൂപ്പറാണത്.
വേണ്ട, ഞാൻ നിർബന്ധിക്കണില്ല.
അത് ഉച്ചയ്ക്ക് ചെയ്യാം അങ്ങനെ.
ഇവിടെ ഓയിൽ പപ്പടം കാച്ചണോ?
കുട്ടികൾക്ക് ചെക്കന്മാർക്ക് വേണ്ടി വരും, അല്ലാണ്ട് അത്
ആ അതാ വരുന്നു. വേണ്ട വേണ്ട പറഞ്ഞിട്ട്
ഉറക്കം കഴിഞ്ഞപ്പോ
ഉറങ്ങായിരുന്നു.
ആ എവിടേക്കാ?
പൊന്നാ എവിടേക്ക് ഇരട്ടത്ത് പോണ കുട്ടി?
അമ്മേനെ
അമ്മാണ്ടാ
ആ അത് ഉറങ്ങിയില്ലാവോ?
ഉറങ്ങിയേ.
ഫോൺ നോക്കി കിടക്കറ്റാണ്.
ഉറങ്ങാത്ത പോലെയാണ് ചോറുന്നത്.
അതേപോലെ ഈ മുളകില്ലമ്മ, ഈ മുളക് തൈരിലിങ്ങനെ ഉടച്ചിട്ട് കൂട്ടാനും നല്ല രസമാണ് ചൂടുള്ള കഞ്ഞിക്ക്.
ഞാൻ ആ 3 പാക്കറ്റ് കൊണ്ടുവന്നായിരുന്നു. അവള് കൊണ്ടുവരാൻ പറഞ്ഞിട്ട് ഒരു പാക്കറ്റ് എടുത്തിട്ടുണ്ടാവുള്ളൂ മിനിഞ്ഞാന്ന്.
ഒരു പാക്കറ്റ് ഞാൻ വാങ്ങിയതുണ്ടായിരുന്നല്ലോ.
രണ്ട് പാക്കറ്റ് ആ അവൻ കൊടുന്ന കവർന്നാണ് കിട്ടിയത്.
ഇതാ വരുന്നു.
3 പാക്കറ്റ് കൊണ്ടുവന്നു.
പൊന്നേ
ഏയ്
അതൊക്കെ കഴിഞ്ഞിറക്കുന്നേ.
പൊന്നേ
ഈ 10 എണ്ണം എത്ര ഉണ്ടാവും?
എന്ത്
രണ്ട് പാക്കറ്റ് അന്ന് അനിയേട്ടൻ കൊണ്ടുവന്നില്ലേ?
ആ അതൊക്കെ
പപ്പടോ?
എന്നിട്ട് പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു പാക്കറ്റും കൂടി കൊണ്ടുവന്നില്ലേ?
അങ്ങനെ അതിനിപ്പോ ഇവിടെ എത്ര പപ്പടം കാച്ചാത്ത്
ഏ
ഏ അന്നെ തേണ്ട ഒരാൾ വന്നായിരുന്നു കൂടെ.
ആര്?
ഒരു കുപ്പി,
എന്ത് കുപ്പി?
ഹായ് കുപ്പിയോ?
ഒരു ബ്രാൻഡിന്റെ പുതിയ കുപ്പി. അതിന്റെ ഇതൊന്നും കണ്ടില്ല.
ആട്ടോ.
എന്താ നൂല് പോലെ സാധനോ? അതിന്റെ
ഏ
ഞാൻ എടിപ്പ ഞാൻ അടിച്ചിട്ടില്ലടി.
മേലെ ഡെക്കറേഷൻ ഒന്നും കണ്ടില്ലല്ലോ.
ബ്രാൻഡ് കുപ്പിയോ?
ആ ബ്രാൻഡി സ്പോട്ട്.
ഇങ്ങോട്ട് എടുത്തുകൊണ്ടോ സുകന്യ, അത് പുറത്ത് വെക്കണ്ട.
ഏട്ടാ ഏട്ടാ ഞാനിപ്പം അടിച്ചിട്ടേ ഉള്ളൂ അത്.
പൊന്നൂസ് അങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു.
ഏട്ടാ എടി അത്
പൊന്നു സദ്യ തിരിച്ചു തിരിച്ചു പോയി തിരിച്ചു പോയി.
കുട്ടി അങ്ങോട്ട് വന്നേ.
സുകന്യേ, അതിലേ മണി പ്ലാന്റ് വെക്കാൻ വേണ്ടിയിട്ട് അവിടെ വെച്ചതാണേ, അറിയോ?
ആ ആ, ശരി.
എന്താ അടുക്കളയുടെ
ഏയ് വല്ലതും അറിയണ്ടേ? അവിടെ കിടന്ന് ഉറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ സുകന്യ സുകന്യ കുഞ്ഞിന് പറഞ്ഞെടുക്ക.
അപ്പൊ അടുക്കളയിൽ തൂക്കി വെക്കാനാ മണി പ്ലാന്റ് വെച്ചിട്ട് ഡെക്കറേഷൻ ആയിട്ട് തൂക്കി തൂക്കി വെക്കില്ല ചിലര്.
അടുക്കളയിൽ തൂക്കി വെക്കാനല്ല,
ആ ലൈറ്റാ വെക്കുക. അതെന്താ ഇവിടെ കുപ്പി വെക്കണേ?
അടുക്കളയിൽ തൂക്കി വെക്കാനല്ല, അടുക്കളയുടെ രണ്ട് സൈഡിലും ഇല്ലേ എന്താ ഒരേപോലത്തെ കുപ്പി വെച്ചിട്ട് അതിൽ കളർ കൊടുക്കുക. എന്നിട്ട് അതിൽ മണി പ്ലാന്റ് വെച്ചിട്ട് ആ ജെല്ലിൽ കൂടെ ഇങ്ങനെ കൊടുക്കാൻ. ഐഡിയ ഉണ്ട്, ഐഡിയ. എന്താ വിചാരിച്ച്
ഇന്ന് കണക്ക് പഠിപ്പിക്കില്ലാറില്ല സുകന്യ, തളർന്നു.
അത് ആ ഒരു കുപ്പി
അയ്യോ, കണക്ക് അതിനൊന്നും അറിയില്ല. ഞാൻ മൈനസ് പ്ലസ് പ്ലസ് അറിയാം, മൈനസ് ഞാൻ എന്ത് ചെക്കനത്? പ്ലസ് പോലെയാണ് മൈനസ് ചെയ്ത് വെക്കണത്.
സതിയേട്ടനെ ചോറ് കൊടുക്കും, വിശക്കണ ഞാൻ.
10-ന്ന് 1 പോയോ 9. അപ്പൊ ഞാൻ 9ആണോ ചോദിച്ചപ്പോ സുകന്യക്കൊരു സംശയം.
ഏ
10-ന്ന് 9 പോയോ, 10-ന്ന് 1 പോയോ 9, 9ആയി 10ആയോ.
പിന്നെ 10-ന്ന് 1 പോയിട്ട് മൈനസ് ആ 7 700 പ്ലസ് 300 299 എത്ര വന്നു? അതിനെ മൈനസ് ചെയ്യണമെങ്കിൽ നമ്മളെ 7-ന്റെ 0 10 ആക്കണ്ടേ? വെറും 0 അല്ലേ, 10 ആക്കണ്ടേ? അത് പറഞ്ഞു കൊടുത്താ ചക്കൻ മണ്ടക്കാരണ്ടേ?
ഓ പിന്നെ മൂന്നാം ക്ലാസ് പഠിക്കുന്ന കുട്ടിക്ക് അങ്ങനെയൊക്കെ പറഞ്ഞു കൊടുത്താൽ വേഗം മനസ്സിലാവും. പിന്നെന്താ,
ഇതെന്താ വളഞ്ഞു പോയി? ഇതെങ്ങനെയാ വളഞ്ഞ്?
ആർക്കറിയാം, നീയാണിത് വളച്ച് എനിക്കറിയാം.
ഞാനൊന്നല്ല പിന്നെ
അതാ വൈനാക്കാൻ വേണ്ടിയിട്ട് ആ കുപ്പി കിട്ടിയപ്പോൾ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് അതിലത്തെ ഒരു സാധനം അത് കളഞ്ഞു.
ആ നമ്മുടെ വൈനില്ലേ ഏകദേശം ഒരു ഇതായിട്ടോ, ഇനി കലങ്ങി തെളിഞ്ഞാൽ മതി. എന്നിട്ട് വേണം ഞങ്ങൾക്ക് എന്താ ന്യൂ ഇയറും ക്രിസ്മസൊക്കെ അടിച്ച് പൊളിക്കാൻ.
ക്രിസ്മസിന് കാണിച്ചു തരാം. ക്രിസ്മസിന് കാണിക്കാൻ വേണ്ടി വെച്ചിരിക്കാണ്.
ആര്?
ക്രിസ്മസിന് ഇനി ഒരു പപ്പടം കൂടി കാച്ചണല്ലേ, ഒരു കുട്ടിയും കൂടി ഉണ്ടല്ലോ അല്ലേ.
എന്റെ ഫോൺ എന്റെ ഇത് കളഞ്ഞു. എന്റെ ഇത് കളഞ്ഞവൻ.
പപ്പടം കണ്ടാൽ പിന്നെ എല്ലാവരും ഒക്കെ വേണ്ടി വരും കേട്ടോ അല്ലേ.
ചോറ് വിളമ്പിയേക്കട്ടെ.
എനിക്ക് പിന്നെ ചൂടുള്ളത് മതി.
കഴിക്കട്ടെ കഴിക്കട്ടെ.
പുകച്ചത് ഭക്ഷണം ഒക്കെ ചൂടുള്ളത് തന്നെ.
അപ്പതാ മക്കൾ അവിടെയാണ് കേട്ടോ, പുതിയ വീട്ടിലാണേ. അപ്പം അവരെ വിളിക്കട്ടെ. മൂന്നാൾ അവിടെ ഇരുന്ന് ഗംഭീര പഠിത്താണ് കേട്ടോ. ഞങ്ങൾ ചോറ് വിളമ്പാൻ തുടങ്ങി.
ചോറ് വിളമ്പൽ തുടങ്ങിയില്ല.
ഞങ്ങൾ ചോറിനിട്ട് ചൂടുള്ള ചോറ് കൂടെ ആ ചമ്മന്തിയും കൂട്ടിയിട്ട് കഴിക്കല്ലേ, നല്ല ടേസ്റ്റാണേ. നിങ്ങളില്ലേ ഒന്നുമില്ലാത്ത സമയത്ത് ഇങ്ങനെ ഉണ്ടാക്കാറുണ്ടോ?
ഒന്നും ഇല്ലാത്ത സമയത്താണെങ്കിലും പെട്ടെന്ന് സമയമില്ലാത്ത സമയത്താണെങ്കിലും
ഉണ്ടാക്കണില്ലെങ്കിൽ പെട്ടെന്ന് സമയമില്ലാത്ത സമയത്തും ചിലപ്പോൾ നമുക്ക് നമ്മുടെ വീട്ടിൽ എപ്പോഴും കൂട്ടാൻ വയ്ക്കാൻ സാധനങ്ങളൊന്നും ഉണ്ടായിക്കൊള്ളണമെന്നില്ലല്ലോ. അപ്പോൾ ഇങ്ങനെ ഉള്ളത് ഉണ്ടാക്കിയിട്ടും
വിശന്ന് കണ്ണ് കാണാണ്ടിരിക്കുമ്പോഴൊക്കെ ഉണ്ടാക്കാൻ പറ്റിയതല്ലേ, വേഗമാവുമല്ലോ.
ഇനി ഒരു ദിവസം ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഓരോ എന്താ ചമ്മന്തി, തക്കാളി ഉള്ളിയും പാടെ ചുട്ടിട്ടൊക്കെ എൻ്റെ അമ്മ ചമ്മന്തി ഇറക്കിയായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ കറി പെട്ടെന്നൊക്കെ ചെയ്യുമ്പോൾ ചില സമയത്ത് ഇങ്ങനെ നല്ല അമ്മയുടെ അടുത്ത് അമ്മയുടെ എന്തെങ്കിലുമൊക്കെ ഭക്ഷണങ്ങൾ ഇങ്ങനെ കഴിക്കാൻ തോന്നും. ഞാൻ ഇവിടെ ആകുമ്പോൾ അമ്മയുടെ അടുത്ത് പറയും കേട്ടോ, അമ്മ ഇവിടുത്തെ അമ്മ നാടൻ കോഴി അതുപോലെ മുളകും തേങ്ങയൊക്കെ ചുട്ടരച്ച് ചമ്മന്തി, അതൊക്കെ അമ്മ ഭയങ്കര ടേസ്റ്റാണ്. ഇടയ്ക്ക് ഇങ്ങനെ പറയും. ഇപ്പം 2 ദിവസമായി ഞാൻ അമ്മയുടെ അടുത്ത് ഉണക്കമാന്തൾ പുളി വയ്ക്കമ്മ, ഉണക്കമാന്തൾ പുളി വയ്ക്ക ഇന്നലെ തുടങ്ങിയതാണ് ഞാൻ അമ്മയുടെ അടുത്ത് പറയാൻ തുടങ്ങിയത് കേട്ടോ. അമ്മ അത് എന്താ എനിക്ക് ഉണക്കമാന്തൾ പുളി വെച്ച അമ്മ വെച്ചാൽ ഇഷ്ടമാണ്.
ഇന്ന് വെക്കണം വിചാരിച്ചാണേ അപ്പത്തേന് ഇറച്ചി കൊടുന്നത്.
അപ്പം അത് വെക്കാൻ ഇനി നാളെ മാന്തൾ വെക്കില്ലമ്മ,
ആ
നാളെ തേങ്ങ ഇല്ലാന്നേ ഉള്ളൂ. തേങ്ങ നാളെ കിട്ടിക്കഴിഞ്ഞാൽ അത് ചിലതൊക്കെ അമ്മമാർ വെക്കണതില്ലേ, നമ്മളെത്ര തപസ്സിരുന്നാലും കിട്ടില്ല.
ഇല്ലാണ്ട് ഇപ്പൊ എന്ത് വെക്കാനാ?
ഇനി നാളെ എൻ്റെ മക്കൾ വലുതാവുമ്പോൾ പറയും എൻ്റെ അമ്മ വെച്ചിരുന്നതിൻ്റെ രുചി അത് വേറെ തന്നെയാണെന്ന് പറയില്ലമ്മ,
പിന്നെ പറയാണ്ടിരിക്ക.
പറയായിരിക്കും, അങ്ങനെ പ്രതീക്ഷിക്കുക.
അമ്മ വയ്ക്കണ എല്ലാവർക്കും ഇഷ്ടല്ലേ, അപ്പൊ പറയേ.
അപ്പോൾ അങ്ങനെ പറയുമായിരിക്കും. എൻ്റെ എന്താ അമ്മു അച്ചു എല്ലാവരും പറയണ്ടാവും. എൻ്റെ കുഞ്ഞിനൊക്കെ പറയും എൻ്റെ വല്യമ്മ വെച്ചത് നല്ല രസമുണ്ടായിരുന്നു എന്ന് പറയട്ടെ ലേട്ടാ.
പറയട്ടെ പറയട്ടെ.
നമുക്കതൊരു സന്തോഷമില്ല. ഇപ്പം ഞാനൊക്കെ ഇടയ്ക്ക് ഇങ്ങനെ വിളിച്ചിട്ട് പറയുമ്പോഴേ അമ്മ നിങ്ങൾ ഉണ്ടാക്കണ ആ കറിയൊക്കെ നല്ല രസമാണ്. ഇവിടെ നമ്മുടെ അടുത്ത് പറയുമ്പോൾ അമ്മയ്ക്കൊരു സന്തോഷം കിട്ടില്ലേ, അത് വല്ലാത്തൊരു സന്തോഷമല്ലേ.
എനിക്കിപ്പോ എന്താ അറിയില്ല, സന്തോഷമേ വരുന്നില്ല.
എന്തേ അയാ വെക്കാൻ മടിയായിട്ടാണ് എന്താ?
പറഞ്ഞിട്ട് ചെയ്യണ്ടേ പറഞ്ഞിട്ട് ചെയ്യുക.
കണ്ടോ, ഇപ്പം അധികല്ലേ അമ്മ അങ്ങനെ ചെയ്യാറേ ഇല്ല കേട്ടോ. എനിക്ക് വയ്യാതെയുള്ള സമയത്താണ് അമ്മ അധികം കൂട്ടാൻ വെക്കുള്ളൂ. അല്ലെങ്കിൽ അമ്മല്ലേ കൂട്ടാൻ വെക്കാൻ എന്തെങ്കിലും ഇതാക്കി തന്നിട്ട് പോകും. എനിക്കിടയ്ക്ക് നമ്മളിങ്ങനെ അടുക്കളയിൽ ചെയ്യുമ്പോൾ എനിക്കിങ്ങനെ വിചാരിക്കും, ആരെങ്കിലും ഒന്ന് ചെയ്ത് തന്നിട്ടുണ്ടെങ്കിൽ നമുക്കൊരു സന്തോഷമല്ലേ എന്ന് നമുക്കും ചിന്തിക്കും കേട്ടോ. അത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒരേപോലെ തന്നെയല്ലേ. ഇപ്പോൾ എന്താ വെച്ചാൽ പറ്റാതെയായിട്ട് ഒന്നും ചെയ്യാൻ പറ്റാത്ത പോലത്തെ സാഹചര്യം ആയതുകൊണ്ട് മാറി മാറി പോവാണ്. എനിക്ക് പിന്നെ കുറച്ചൊരു ഭേദമുണ്ട്. ഇനി രാത്രിയത്തെ അവസ്ഥ എന്താണെന്നൊന്നും പറയാൻ പറ്റില്ല ചേട്ടാ. അവിടെ പോയി എന്താ ഒക്കെ ശരിയാവും. നാളെ ഇനി ഡോക്ടറെ കാണുമ്പോൾ ഡോക്ടറോടും കൂടെയൊക്കെ പറയുമ്പോൾ ഒക്കെ ശരിയാവുമായിരിക്കും. അപ്പോൾ നമ്മൾ വിശേഷം നിർത്തുകയാണെങ്കിൽ നാളെ നല്ല വിശേഷങ്ങളും കാഴ്ചകളൊക്കെ ആയിട്ട് നാളെ കാണാം.
കാണാം.